കൊല്ലം ജില്ലയിലെ പ്രമുഖരായ സി പി ഐ എം നേതാക്കൾ ആർ എസ് പിയിലേക്ക് എത്തുന്നതോടുകൂടി സി പി ഐ എം ദുർബലമാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമുക്കറിയാം, കൊല്ലം പാർലമെന്റിൽ ആർ എസ് പി തുടർച്ചയായ മൂന്ന് തവണയാണ് ജയിച്ചത്. എന്നിട്ടും നിയമസഭയിൽ ഒരംഗത്തെ പോലും ജയിപ്പിച്ചെടുക്കാൻ കെൽപ്പില്ലാത്ത പാർട്ടി എന്ന പേരുദോഷം ആർ എസ് പിക്ക് ഉണ്ടായിരുന്നു. എന്നാൽ അതിനെ മറികടക്കാൻ ഷിബു ബേബി ജോൺ കൃത്യമായ രാഷ്ട്രീയ പ്രയോഗമാണ് ഇപ്പോൾ നടത്തുന്നത്. സി പി ഐ എം ജീർണിച്ചു കഴിഞ്ഞിരിക്കുന്നുവെന്നും യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളോട് താതാത്മ്യം പ്രാപിക്കാൻ അവർക്ക് ഒരിക്കലും കഴിയില്ല എന്നും വലിയ രീതിയിൽ സി പി ഐ എം ചില സംഘങ്ങളുടെ പിടിയിലായി കഴിഞ്ഞിരിക്കുന്നുവെന്നും ഷിബു ബേബി ജോൺ വ്യക്തമാക്കിയിരുന്നു. ഇതോടുകൂടി ഷിബു ബേബി ജോൺ കൃത്യമായും ആർ എസ് പിയുടെ അപ്പോസ്തലനായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നത് യാഥാർത്ഥ്യം. അന്തരിച്ച പാർട്ടി നേതാവായ ബേബി ജോണിൻ്റെ മകൻ ഷിബു ബേബി ജോണിന് കാലം ഇത്രയുമായിട്ടും കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്നൊരു വാദമുണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം മറികടക്കുന്ന രീതിയിലാണ് ഇപ്പോൾ മാറ്റം. ചവറയിൽ മാത്രമല്ല അദ്ദേഹത്തിൻ്റെ രീതി, നിരവധിയായ മേഖലകളിൽ ഇരവിപുരത്തും കൊല്ലം നിയോജക മണ്ഡലത്തിലും ഒക്കെ അതിൻ്റെ എഫക്റ്റ് പരമാവധിയാക്കാൻ കഴിയുന്നുണ്ട്. കൊല്ലം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലും ഇനി ഇടതുപക്ഷത്തിന് മേൽക്കൈ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. അത്രയേറെ ശക്തമായി തന്നെ ആർ എസ് പി ഇടപെടൽ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. വാസ്തവത്തിൽ ഒറ്റയാൾ പോരാട്ടം എന്ന് പറഞ്ഞ് പ്രേമചന്ദ്രനെ കളിയാക്കിയ സി പി ഐ എമ്മിലെ പലരും ആർ എസ് പിയിലേക്ക് ചേക്കേറാൻ താല്പര്യപ്പെട്ട് നിൽക്കുകയാണ്. പൊതുപ്രവർത്തനം അല്ലെങ്കിൽ വെച്ചവസാനിപ്പിക്കേണ്ടി വരും എന്ന അവസ്ഥയിലാണ്. കാരണം സി പി ഐ എം അവർക്കാർക്കും ഒരു രീതിയിലുള്ള സ്ഥാനമാനങ്ങളും നൽകുന്നില്ല. എല്ലാം ഒന്നോ രണ്ടോ ആളുകളിലേക്ക് നിക്ഷിപ്തമാക്കുന്ന രീതി. കൊല്ലം ജില്ലയുടെ കാര്യം തന്നെ എടുത്തു നോക്കിയാൽ ഒരു കെ എൻ ബാലഗോപാലിനും മുകേഷിനുമൊക്കെ കൂടുതൽ സ്ഥാനമാനങ്ങൾ നൽകുന്ന രീതി ഇതാണ് പൊതുവെ കണ്ടുവരുന്നത്. ഇതിനൊരു മാറ്റം അനിവാര്യമാണ് എന്ന രീതിയിലേക്കാണ് ആർ എസ് പി കാര്യമായ ചരടുവലി തുടങ്ങിയത്. അത് വാസ്തവത്തിൽ ഫലപ്രാപ്തിയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കൊല്ലം നിയോജക മണ്ഡലത്തിൽ, അതായത് നിയമസഭാ മണ്ഡലത്തിൽ ഒരുപക്ഷെ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നാൽ ആ കാര്യത്തിലും യു ഡി എഫിന് ഒറ്റക്കെട്ടായി തീരുമാനമെടുക്കേണ്ടി വരും. കാരണം ഇപ്പോഴത്തെ അലിഗേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മുകേഷിനെ എളുപ്പം വിട്ടുമാറില്ല എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. അത് ഉമ്മിത്തീ പോലെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ഒരു പ്രളയം പോലെ മുകേഷിൻ്റെ മുഖത്ത് വരെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. എപ്പോൾ വേണമെങ്കിലും രാജിവെച്ച് സ്ഥാനമൊഴിയേണ്ടി വരും. അത്രയേറെ ജനങ്ങൾ വെറുത്തു കഴിഞ്ഞിരിക്കുന്നു എന്ന ഖ്യാതി ഇപ്പോൾ തന്നെ അദ്ദേഹത്തിന് സ്വന്തമായി. ഇത്തരത്തിലുള്ള ദുഷ്പേരും കൊണ്ട് ഇനി എത്ര നാൾ പൊതുമധ്യത്തിൽ ഇറങ്ങി പ്രവർത്തിക്കാൻ കഴിയും എന്നത് പലരും വലിയ രീതിയിൽ ചോദിക്കുകയാണ്. ഇതുപോലെ തന്നെയാണ് പത്തനാപുരം എം എൽ എ ആയ കെ ബി ഗണേഷ് കുമാറിൻ്റെ കാര്യം. വാസ്തവത്തിൽ അദ്ദേഹം ഇടതുപക്ഷത്തേക്ക് പോയത് തന്നെ യു ഡി എഫിന് കഷ്ടകാലം ഒഴിഞ്ഞു എന്ന രീതിയിലാണ് ചിന്തിക്കുന്നത്. കാരണം ഇത്രയേറെ oommen chandy യെ കുരുക്കാൻ നാറിയ നാണം കെട്ട കളി കളിച്ച ഒരാളില്ല എന്ന് തന്നെയാണ് കോൺഗ്രസ്സുകാർ അടിവരയിട്ട് പറയുന്നത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനകത്ത് ഒരു ശുദ്ധികലശം നടത്തുന്നതിനോടൊപ്പം സി പി ഐ എമ്മിലെ പലരെയും ആർ എസ് പിയിൽ എത്തിക്കാനുള്ള സർജിക്കൽ സ്ട്രൈക്ക് കൂടിയാണ് നടക്കുന്നത്.